മുൻ കോൺഗ്രസ് കൗൺസിലർ എറണാകുളത്ത് C P I M സ്ഥാനാർത്ഥിയാകും. ഗ്രേസി ജോസഫ് കത്രിക്കടവിൽ മത്സരിക്കുമെന്ന് C P I M ജില്ലാ സെക്രട്ടറി എസ് സതീഷ്. മുൻ കോൺഗ്രസ് നേതാവ് എം വി മുരളീധരനും C P I M സ്ഥാനാർത്ഥിയായി മത്സരിക്കും. കൊച്ചി കോർപ്പറേഷനിലെ എഴുപത് ഡിവിഷനിലേക്കുള്ള C P I M സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
കോൺഗ്രസിലുള്ളവരെന്ന് പറഞ്ഞാൽ നേരത്തെ കോൺഗ്രസിൽ ഭാഗമായി പ്രവർത്തിച്ചിരുന്നവർ, ഒന്ന് എ ബി സാബു മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. രണ്ട് എം ബി മുരളീധരൻ നേരത്തെ കൗൺസിലറായിരുന്നു. ഇപ്പൊ നിലവിലുള്ള കൗൺസിലിലെ കോൺഗ്രസിന്റെ കൗൺസിലറായിരുന്ന ഷീബ ഡുറോം ആ പാനലിലുണ്ട്. നേരത്തെ കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന ആളാണ് കെ ജെ പ്രകാശൻ, അദ്ദേഹമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തുടക്കത്തിൽ കൗ- കൗൺസിൽ കാലത്ത് പിന്തുണച്ചിരുന്ന കലിസ്റ്റ, അങ്ങനെ അഞ്ചു പേര്. കൂടാതെ ഗ്രേസി ഉണ്ട്. ഗ്രേസി കത്രിക്കടവിൽ നിന്നും മത്സരിക്കുന്നുണ്ട്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്നു യു ഡി എഫിന്റെ.
അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, ഇത്തവണത്തെ സ്ഥാനാർത്ഥികളുടെ പ്രത്യേകതകളൊക്കെ വിശദീകരിക്കുകയാണ് നിലവിലെ കോർപ്പറേഷൻ ചെയർമാൻ തന്നെ. ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിക്കുമ്പോൾ അതിൽ ഭരണം നിലനിർത്താൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു പട്ടികയാണോ?
ആ സുജയ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. പരമാവധി പുതുമുഖങ്ങളെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ എൽ ഡി എഫിന്റെ ആദ്യഘട്ട പട്ടിക വന്നിരിക്കുന്നത്. ആകെയുള്ള എഴുപത്തിയാറ് ഡിവിഷനുകളിൽ എഴുപത് ഇടങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുൻ യു ഡി എഫ് നേതാക്കളായ ആറു പേർ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം നേരത്തെ പൂണിത്തറയിലെ സി പി എമ്മിലെ തമ്മിലടിയുമായി ബന്ധപ്പെട്ട് അതിനുശേഷം സി പി എമ്മിൽ നിന്ന് രാജിവെച്ച മുൻ ഏരിയ കമ്മിറ്റി അംഗത്തെ U D F Vyttila സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ അദ്ദേഹത്തിനെതിരെ C P M മത്സരിപ്പിക്കുന്നത് നേരത്തെ ഉണ്ടായിരുന്ന കോൺഗ്രസ് കൗൺസിലറെയാണ്. അത്തരത്തിലൊരു കൗതുകം കൂടി ഈ പട്ടികയിലുണ്ട്. എന്തായാലും എഴുപത്തി ആറ് സീറ്റുകളിൽ സി പി എം അൻപത്തി ഒൻപത് സീറ്റുകളിലേക്കാണ് മത്സരിക്കുന്നത്. സി പി ഐ എട്ട് സീറ്റുകളിലേക്കും Kerala Congress മൂന്ന് സീറ്റുകളിലേക്കും മത്സരിക്കുന്നുണ്ട്. എൻ സി പിയും ജനതാദളും രണ്ട് സീറ്റുകളിലേക്കും അതോടൊപ്പം തന്നെ I N എല്ലും കോൺഗ്രസ് എസും ഓരോ സീറ്റുകളിലേക്കുമാണ് മത്സരിക്കുന്നത്. ബാക്കിയുള്ള ആറ് സീറ്റുകളിലേക്ക് അടുത്ത ദിവസം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും എന്നാണ് പറയുന്നത്. പൂണിത്തുറ, മട്ടാഞ്ചേരി, ഗിരിനഗർ, കടവന്ത്ര, പെരുമാനൂർ, പനമ്പള്ളി നഗർ എന്നീ സീറ്റുകളിലേക്കാണ് ഇപ്പോൾ ഒഴിച്ചിട്ടിരിക്കുന്നത്. അടുത്ത ദിവസം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് വലിയ തർക്കം നിലനിൽക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ജില്ലാ പഞ്ചായത്ത് പഞ്ചായത്തിലേക്കുള്ള സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ തീരുമാനമായെന്നും അത് നാളെ തന്നെ പ്രഖ്യാപനം ഉണ്ടാകും എന്നുമാണ് ഇപ്പോൾ ജില്ലാ സെക്രട്ടറി പറയുന്നത്. എന്തായാലും യു ഡി എഫ് നാൽപ്പത്തിരണ്ട് സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അതിന് പിന്നാലെ ഇപ്പോൾ L D F എഴുപത് സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
കൊച്ചി കോർപ്പറേഷനിൽ ഇക്കുറി പോരാട്ടം കടുക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു അർജുൻ മട്ടന്നൂർ.